ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് തോട്ടത്തിലേക്ക് പോവാം. എൻ്റെ കൂടെ നിങ്ങളും കൂടെ വരുന്നുണ്ടോ? ബാ, നമുക്ക് കുറച്ച് സ്റ്റാർ ഫ്രൂട്ടും കുറച്ച് കാന്താരി മുളകും ഒക്കെ പറിച്ചിട്ട് എളുപ്പം വരാം. ഓക്കെ, വായോ.
അപ്പോൾ നമുക്ക് ഒരു ബക്കറ്റ് എടുക്കാം. ബക്കറ്റ് എടുത്തിട്ട് ഈ ബക്കറ്റിനകത്ത് സ്റ്റാർ ഫ്രൂട്ട് പറിക്കാം. അതിന് മുന്നേ ബൂട്ടിടണം. ബൂട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം മഴയല്ലേ,
അട്ടയുടെ ശല്യം ഭയങ്കരമാണേ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ ഇവിടെ വരുന്ന കാലത്തൊക്കെ എനിക്ക് അട്ട, ഞാൻ രാത്രിയിൽ സ്വപ്നം കാണുന്നത് വരെ അട്ടയായിരുന്നു. അത്രയ്ക്ക് എനിക്ക് പേടിയാണ്. അപ്പോൾ ഡെറ്റോൾ പുരട്ടിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അട്ട കയറൂല കൂടുതൽ.
പൂവൻവാഴയാണേ. പൂവൻവാഴയുടെ കൂമ്പ് ഞാൻ ഒടിച്ചെടുത്തു. ഒടിച്ചെടുത്തിട്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി, തോരനുണ്ടാക്കി കേട്ടോ. നല്ല ടേസ്റ്റാണ്. കയ്പോ അങ്ങനെയുള്ള ഒന്നുമില്ല. അതിനകത്ത് കുറച്ച് പയറും കൂടെയൊക്കെ ഇട്ടിട്ട് തോരനുണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണേ. ഒഴിഞ്ഞ് താഴെ പോയിട്ടുണ്ട് ഇത്. വേണ്ട.
ഈ സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ട് നമുക്ക് ഉപ്പിലിട്ട് വെക്കാം മുഴുവനായിട്ട്. പിന്നെ വൈൻ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇത് വെച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിപ്പോൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണേ. അത് കഴിഞ്ഞിട്ട് വൈനിടുന്നത് വേറെ ഞാൻ കാണിച്ചു തരാം. ഈ സ്റ്റാർ ഫ്രൂട്ട് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു നൊസ്റ്റ് വരും. എന്ന് വെച്ചാൽ പഴയ കാലത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയമൊക്കെ ഓർമ്മ വരും. അവിടെ ഒരു നെല്ലിക്കക്കാരി അമ്മുമ്മ ഉണ്ടായിരുന്നു. ആ അമ്മുമ്മയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ മുഴുവനായിട്ട് തന്നെ ഉപ്പിലിട്ടിട്ട് കൊണ്ടുവരും. പിന്നെ നെല്ലിക്ക, ശീമ നെല്ലിക്ക, ചുമന്ന നെല്ലിക്ക, ബംബ്ലി മൂസ്. ഈ ബംബ്ലി മൂസൊക്കെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണ്. പക്ഷെ അവിടെയൊന്നും ആർക്കും വേണ്ട. സ്കൂളിൽ കൊണ്ടുവരുമ്പോൾ ഭയങ്കര വിലയാണ് അതിന്. എന്നിട്ട് ഇതൊക്കെ വീട്ടിൽ നിന്ന് പൈസ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ മേടിച്ച് തിന്നും. മേടിച്ച് തിന്നിട്ട് കൂട്ടുകാർക്കും കൊടുക്കും കേട്ടോ. കൂട്ടുകാർക്ക് അവർ മേടിക്കുമ്പോൾ നമുക്കും തരും. ഇത് ഞാൻ നട്ട പിന്നെ ലവ്ലോലിക്കയാണ്, ചുമന്ന നെല്ലിക്ക. അത് അതിനേക്കായും ഉയരത്തിൽ കാട് കയറിയിട്ടുണ്ട്. ഇനി കുറച്ച് കാന്താരിയും കൂടെ പറിക്കാവേ.
കുറേയൊക്കെ കിളികൾ തിന്നിട്ട് പോവും പഴുത്തിട്ട്. ഞാൻ നമുക്കും ആവശ്യത്തിന് മതിയല്ലോ. അപ്പം ഞാൻ കൂടുതലൊന്നും പറിക്കാറില്ല. കുറച്ച് പറിച്ച് ഈ അച്ചാറിടുന്നതിനകത്തൊക്കെ ഞാൻ കുറേ കൂടുതലിടും ഇത്.
പക്ഷെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വന്ന് നോക്കാറേ ഇല്ല. അച്ചാറും ഇടാം, അതൊക്കെ പച്ച മാങ്ങയൊക്കെ മുറിച്ചിട്ട് അച്ചാറിടുകയൊക്കെ ചെയ്യാം.
ഇപ്പോഴേ നിർത്താതുള്ള മഴയല്ലേ, അപ്പം മുളകൊക്കെ കുറവാ.
ഇനി അവിടെ കുറച്ചും കൂടെ ഉണ്ട്. സ്ട്രോബെറി പേരയാണേ. സ്ട്രോബെറി പേര അത് മൂത്ത് വരുന്നതേ ഉള്ളൂ, ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ വളർന്ന് കയറി വരിക, അത്രയേ ഉള്ളൂ. ഇതിനി എന്ന് കായ പിടിക്കുമെന്നൊന്നും അറിയത്തില്ല. വളമൊക്കെ ഇട്ട് കൊടുത്താൽ കായ പിടിക്കുമായിരിക്കും. വളം ചാണകമോ ഇത് കണ്ട ഇപ്പോൾ കാപ്പിയൊക്കെ ഇങ്ങനെ പിടിച്ച് ഇത്രയും പരുവമായിട്ടുണ്ട് കാപ്പിയൊക്കെ. ഇത് ഓ ഇതിനകത്ത് നിറയെ കായുണ്ടല്ലോ. ഇതെന്താണെന്നറിയോ? ഇത് പിന്നെ നമ്മുടെ പട്ട, കറുകപ്പട്ടയില്ലേ, കറുകപ്പട്ടയുടെ മരം. അപ്പോൾ അതിനകത്തിങ്ങനെ കായ പിടിച്ച് കിടപ്പുണ്ട് നിറയെ. പക്ഷേ ആ കായ കൊടുത്താൽ പൈസ കിട്ടുമെന്ന് പറയുന്ന കേൾക്കാം. നിറയെ പിടിച്ചെടുപ്പുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം പഴുത്തിട്ട് താഴെ വീണ് ഇവിടെ എല്ലാം അതിൻ്റെ തൈകളാവും. നോക്കാം. ഇത് ഒടിഞ്ഞു വീണതാ ഒരു ദിവസം മഴയത്ത്. ഞാനവിടെ ഇരുന്ന സമയത്ത് ഇവിടെ ഒടിഞ്ഞു വീണതാ. ഇതാ കണ്ട, ഹായ്, എന്താ ഭംഗി. പഴുത്തിക്ക.
ഈ കാന്താരി മുളക് നമുക്ക് കൊളസ്ട്രോളിനും പ്രഷറിനും ഒക്കെ നല്ലതാണല്ലോ. അപ്പോൾ നമ്മളിത് കറിക്കൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതാണേ. നമ്മൾ സാധാ പച്ചമുളക് ഉപയോഗിക്കുന്നതിനേക്കായും കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ ഞാനിത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാന്താരി കിട്ടുമ്പോൾ ഉപ്പും വിനാഗിരിയും കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളവും കൂടെ ഒഴിച്ച് ഇട്ട് വെക്കും, കാന്താരി ഇട്ട് വെക്കും. അത് ഇങ്ങനെ നമുക്ക് കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ, ഒന്ന് കടിച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇവിടെയൊക്കെ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ അച്ചാറിട്ട് വെച്ചേക്കുന്നതാണ്, നല്ല വിലയും അതിന്.
അതിനകത്ത് കുറച്ചേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ഇപ്പുറത്ത് കൂടെ പോയി മറിഞ്ഞു വീഴുമോ എന്നുള്ളത് ദൈവത്തിനെ അറിയത്തുള്ളൂ. കാരണം ഇവിടെ എല്ലാം ഇലയൊക്കെ വീണിട്ടേ ഇങ്ങനെ അഴുകി കിടക്കുക.
ഇത് കണ്ടോ, ഇതുവഴി ആ വഴി കാണുന്നിടത്തൂടെ പന്നി എന്നും പോയി വരുന്നതാ. ഈ വഴി കണ്ടോ, ഇതിങ്ങനെ പോയി പന്നി പോകുന്ന വഴിയാണ്. എന്നിട്ട് ഇവിടെ തേങ്ങ ഇങ്ങനെ വീഴുന്നത് ഫുള്ള് പറക്കി പൊതിച്ച് തിന്നും. ഇത് കൊള്ളത്തില്ല ചേച്ചി. നമുക്ക് ഇങ്ങനെ പോയിട്ട് ഇതുവഴി കയറി ഇവിടുന്ന് കുറച്ച് കറിവേപ്പില പിടിച്ചാലോ. ഇത് കണ്ടോ, ഇത് നല്ലൊരു പിന്നെ കൊടിയായിരുന്നേ. അത് ഈ കവുങ്ങിൽ നിന്നതായിരുന്നു. കവുങ്ങ് ചീത്തയായിട്ട് അതെല്ലാം കൂടെ മറിഞ്ഞു വീണു. പക്ഷെ നോക്ക്, അതിനകത്തെല്ലാം നന്നായിട്ട് മുളക് പിടിച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. ഇതുണ്ട്, ഇതുവഴിയൊക്കെ വഴി കാണുന്നുണ്ട്. ഈ പന്നി കയറി വരുന്ന വഴിയായിരിക്കും. അങ്ങനെ.
മമ്മി ഓരോന്ന്
ആ ഇപ്പൊ വരാം. അമ്മേ, ഇതിങ്ങനെ ഒടിച്ചു കളഞ്ഞു കണ്ട. ഇതിങ്ങനെ ഒടിച്ചു കളഞ്ഞാൽ ഈ കാപ്പി ഇതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാപ്പിക്ക് വെയിലടിക്കൂല. അപ്പോൾ കണ്ടോ, ഇതുവഴിയൊക്കെ എന്തോ വഴികളുണ്ട്, പന്നിയുടെ വഴികളുണ്ട്, കമ്പിയിലുണ്ട്. എന്നാലും അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ കയറി വരും. ഇത് കണ്ടോ, നിറയെ കുരുമുളക് പിടിച്ചതാ. നോക്കാം, അതിനെ ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കണം. കാരണം ഇതിനെ ഇനി നിവർത്തി നിർത്തിയിട്ട് വേറെ ഏതെങ്കിലും കാല് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. കുറേ പേര് വേണ്ടി വരും, കാരണം വെയിറ്റ് ഉണ്ടല്ലോ. ഇതാ ഇവിടെ ഒരു തേങ്ങ കിടക്കും, നല്ല തേങ്ങയാണോ? നല്ല തേങ്ങ.
പാമ്പ് വല്ലതും ഉണ്ടോ? ശരി.
കിടക്കട്ടെ, നമുക്ക് ഇവിടുന്ന് കുറച്ച് കറിവേപ്പില ഒടിച്ചെടുക്കാം.
ഇത് മതി നമുക്കിപ്പം, ഇത് മതി. ഇനിയിപ്പോൾ അങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് ഇത് ഫുള്ള് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്നൊക്കെ പൊട്ടി കിളിച്ചോളും. അത് ഈ മഴ സമയത്ത് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്താ ഇത്രയും കറിവേപ്പില മതി നമുക്കിപ്പോൾ. അതും ഇതിനകത്ത് ഇടാം.
കേറി വാ നീ. Welcome, buddy.
തേങ്ങ എടുക്കാൻ വീണ്ടും ഇറങ്ങിപ്പോണം.
I want.
ഇവിടെയും കുറച്ച് മുളക് ഉപ്പുണ്ടേ, അതും പറിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ കിളികൾ കൊണ്ടുപോകുന്നതാണ്. ഞാൻ പറിക്കാറില്ല ഇത്. ഞാൻ ആ തോട്ടത്തിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറിച്ചില്ലേ, അതാ പോയിട്ട് അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറിക്കുന്നത്. ഇത് പറിക്കാറില്ല. ഇത് കിളികൾ കൊണ്ടുപോക്കട്ടെ എന്ന് വിചാരിച്ച്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സ്കൂളിൽ നിന്ന് നെല്ലിക്ക മേടിക്കുന്ന കാര്യം, കൂട്ടുകാർക്ക് കൊടുക്കും, അവരും ഇങ്ങോട്ടും തരും. പക്ഷേ ഇതിനകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മൾ പിണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിരിച്ചു ചോദിക്കും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു ചോദിക്കും. അതിപ്പോൾ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ്.
ഇതിപ്പോൾ കുറച്ച് കിട്ടി. ഇനിയിപ്പോൾ കുറച്ച് വീട്ടിൽ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, ഞാൻ നേരത്തെ പറിച്ചുകൊണ്ട് വന്ന് വെച്ചത്. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് ഉപ്പിലിട്ട് വെക്കാം.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇതിൻ്റെ ഞെടുപ്പുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കിളികൾ കൊണ്ടുപോയതാ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ തിരിച്ചു ചോദിക്കുന്ന കാര്യമൊക്കെ പിണങ്ങുമ്പോൾ, അതേപോലെ തന്നെ ഒരു ബാർട്ടർ സമ്പ്രദായം ഉണ്ടായിരുന്നു. ചിലർ മഷിത്തണ്ട്, മയിൽപ്പീലി ഇതൊക്കെ കൊണ്ടുവരും. അതേപോലെ കുപ്പിവളയുടെ പീസുകൾ ഇതൊക്കെ കൊണ്ടുവരും. അതിന് പകരമായിട്ട് നമ്മൾ പെൻസിൽ കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും, മിഠായി കൊടുക്കും.
മതി.
അതൊക്കെ ഒരു രസം.
ഇത് കണ്ടോ, നല്ല പിച്ചിപ്പൂ. പിച്ചിപ്പൂ.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇത്രയും കൊണ്ട് നിർത്തുകയാണേ, ഇല്ലെന്നുണ്ടെങ്കിലേ ഭയങ്കര ലോങ് ആയി പോവും. പിന്നെ ഇത് ഉപ്പിലിടുന്നതും ഇത് വൈൻ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.